ഇതുവരെ വെള്ളത്തിന് ഇപ്പം വേനലായപ്പോൾ കിണർ മൊത്തം വറ്റി, വെള്ളം കിട്ടാനുള്ളൊരു മാർഗ്ഗമില്ല. പഞ്ചായത്ത് അന്ന് ആരും ഞങ്ങളെ സഹായിക്കാനില്ല. ഇതുവരെ ഒരു സഹായം ഇതുവരെ ഇവിടെ കിട്ടിയിട്ടില്ല. ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
താമസിക്കുന്നവരാണ്. പത്ത് വീട്ടുകാർക്ക് വേനൽക്കാലമായാൽ തീരെ കുടിവെള്ളമില്ലാത്തൊരു അവസ്ഥയാണുള്ളത്. വെള്ളത്തിന് ഞങ്ങൾ പല ആളുകളെയും കൊടുത്തെങ്കിലും കൂടിയിട്ട് വേണ്ട രീതിയിൽ അതിനൊരു മറുപടിയോ കുടിവെള്ളമോ ഇവിടെ എത്തിച്ചു തന്നിട്ടില്ല. ജലജീവൻ്റെതും ഒക്കെ ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് കുറേ അദാലത്തിലൊക്കെ വെച്ചതാണ്, അതിനൊരു മറുപടി വന്നില്ല. പഞ്ചായത്തിലൊക്കെ കൊണ്ട് മെമ്പർമാരെയൊക്കെ അറിയിച്ചതാണ്, ഒന്നിലൊരു ഇതുമില്ല. അപ്പോൾ ഞങ്ങൾ ഭയങ്കര രൂക്ഷമാണ് കുടിവെള്ളം.
വെള്ളമില്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ് ഇപ്പോൾ സംസാരിച്ചത് കേട്ടോ. കൊടും ചൂടാണ്, വരൾച്ചയാണ്, കിണറുകളൊക്കെ പലയിടത്തും വറ്റി വരണ്ടുകൊണ്ടിരിക്കുകയാണ്. വെള്ളമില്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. ഇവിടെയൊക്കെ കിണറുണ്ടായിട്ട് വെള്ളമില്ല, അടിയിൽ കരിമ്പാറയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ വെള്ളമില്ലാതെ കിടക്കുന്നത്. ഈ ഏരിയയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ വനിതാ ഹൽഖ ടീം വെള്ളം എത്തിച്ചു കൊടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഹമീദ്ക്കയാണ് ഉദ്ഘാടനം ചെയ്തത്. നല്ലൊരു തീരുമാനമായിരുന്നു. മൂന്ന് നാല് ദിവസത്തേക്കുള്ള വെള്ളം കിട്ടിയപ്പോൾ ഇവർക്കുണ്ടായിരുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ വലിയ നന്ദി വാക്കുകളാണ് കേട്ടോ അവർ പറഞ്ഞത്. നോമ്പ് ലാസ്റ്റിലേക്ക് ആയ ഒരു സമയത്താണ് നമുക്ക് ഈ ഒരു നല്ല പ്രവൃത്തി ചെയ്യാൻ സാധിച്ചത്. അവർ ദിനേന പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോമ്പ് നോറ്റ് അടുത്തുള്ള ആ വെള്ളം, കുറച്ച് വെള്ളമുള്ള ആ കിണറിൽ പോയിട്ടാണ് അലക്കലും അവരുടെ പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ ആ കിണർ കൂടി വറ്റുമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. kuttikattor കണിയാത്ത് പള്ളിയുടെ മേൽപോട്ടാണ് കേട്ടോ ഈ സ്ഥലം വരുന്നത്. അവിടെ കുറച്ച് വീടുകളൊക്കെ ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ കിട്ടിയവർ അവർക്ക് ചില വീടുകളിലൊക്കെ അവർക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള വെള്ളമുണ്ട്. പിന്നെ മറ്റുള്ളവർക്ക് കൊടുത്ത് സഹായിക്കാനൊന്നും അവർക്ക് ഉണ്ടാവില്ല, ആ ഒരു രീതിയാണ്. അപ്പോൾ ആ തീരെ വെള്ളമില്ലാത്തവർക്കാണ് നമ്മൾ വെള്ളം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഉദ്ഘാടനം നമ്മുടെ ഹമീദ്ക്കായിരുന്നു. പിന്നെ റഫീഖ് kuttikattor, Rahman kuttikattor, അതുപോലെ നസീറ റഫീഖ് kuttikattor, ഇവരൊക്കെ പ്രത്യേകം നന്ദി പറയാണ്. വെള്ളമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ചെറിയ കുട്ടികളും പ്രായമുള്ളവരും അസുഖമുള്ളവരൊക്കെ ആകുമ്പോൾ വളരെ പ്രയാസമാണ്, വളരെ വലിയൊരു പ്രയാസമാണത്. ഇതുപോലെ കോഴിക്കോട് ജില്ലയിൽ പ്രയാസപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ അറിയിക്കാം കേട്ടോ. പറ്റാവുന്ന വിധത്തിൽ നമുക്ക് സഹായിക്കാൻ പറ്റുന്നവരൊക്കെ നമ്മൾ സഹായിക്കുന്നതാണ്. നമ്മുടെ ലൈഫിൽ പൈസ പോലെ തന്നെയാണ് ജലം അല്ലേ, വെള്ളം. വെള്ളമില്ലാതെ നമുക്ക് ഒന്നും കഴിയില്ല, ഒന്നിനും സാധ്യമല്ല. വെള്ളമില്ലാത്തത് വളരെ വലിയൊരു പ്രയാസമാണ്. അപ്പോൾ ഇവരുടെ ബുദ്ധിമുട്ടുകൾ എത്രയും പെട്ടെന്ന് തീരട്ടെ. അതുപോലെ ഇന്ന് അവർക്ക് വെള്ളം കൊടുത്ത് സഹായിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ വനിതാ ഹൽഖ ടീം അവർക്ക് അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് കേട്ടോ.